ഡിസംബർ അഞ്ചിന് ചുമട്ട് ടെമ്പർ തൊഴിലാളികൾ പണിമുടക്കും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായാണ് പണിമുടക്ക്. സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും തൊഴിലാളിമാർ മാർച്ച് ഉണ്ടായിരിക്കും. ഇടുക്കിയിലെ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ് മാർച്ച്.
ഡിസംബർ അഞ്ചിന് ചുമട്ടുതൊഴിലാളികളും ടിമ്പർ തൊഴിലാളികളും സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് സംയുക്ത സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, ടിമ്പർ തൊഴിലാളികൾക്ക് എ എൽ ഒ കാർഡ് നൽകുക, തൊഴിലാളികളെ ക്ഷേമനിധി ബോർഡിൽ ഉൾപ്പെടുത്തുക, എൻ എഫ് എസ് എയിലെ കൂലി വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ തൊഴിലാളികൾ സെക്രട്ടേറിയറ്റ് മാർച്ചും മറ്റ് ജില്ലകളിലെ തൊഴിലാളികൾ കളക്ടറേറ്റ് മാർച്ചും നടത്തും. ഇടുക്കി ജില്ലയിൽ പണിമുടക്കുന്ന തൊഴിലാളികൾ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിലേക്കാണ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നാൽപ്പത്തി ഏഴായിരം അൺ അറ്റാച്ച്ഡ് തൊഴിലാളികളും ഒൻപതിനായിരം സ്കാറ്റേഡ് തൊഴിലാളികളും പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പെൻഷൻകാരുമുണ്ട്. ഇടുക്കി ജില്ലയിൽ ക്ഷേമനിധി ബോർഡിന് കീഴിലുണ്ട്. കൂടാതെ പതിനായിരക്കണക്കിന് തൊഴിലാളികൾ മരങ്ങൾ മുറിച്ച് ലോഡ് ചെയ്യുന്ന തൊഴിൽ മേഖലയിലും പ്രവർത്തിക്കുന്നുണ്ട്. അനുദിനമെന്നോണം തൊഴിലാളികൾക്കെല്ലാം തൊഴിൽ നഷ്ടപ്പെടുകയാണെന്നും നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന വ്യാപകമായി പണിമുടക്കി തിരുവനന്തപുരം ജില്ലയിൽ കളക്ടറേറ്റ് മാർച്ചും മറ്റ് ജില്ലകളിൽ സെക്ര അല്ല തിരുവനന്തപുരം ജില്ലയിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും മറ്റ് ജില്ലകളിൽ കളക്ടറേറ്റ് മാർച്ചുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കളക്ടറേറ്റ് മുതൽ ആളുകളെയൊക്കെ എത്തിക്കുന്നതിനോട് പ്രത്യേകിച്ച് ഒരു ആ പ്രദേശത്തിൻ്റെ പ്രത്യേകത വെച്ചിട്ട് ഞങ്ങൾ തൊടുപുഴയിലാണ് ഈ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യണം എന്നാണ് പ്രധാനമായും ഉന്നയിക്കുന്ന ഒരാവശ്യം. ഈ പതിനായിരക്കണക്കിന് തൊഴിലാളികളാണ് ഈ തടി ലോഡിംഗ് മേഖലയിൽ റബ്ബർ കട്ടൻസും മറ്റ് കോൽത്തടി മേഖലയിലുമൊക്കെ പണിയെടുക്കുന്നത്. അവർ നിലവിൽ അവർക്ക് എ എൽ ഒ കാർഡ് കൊടുക്കുന്നില്ല. അവർ ഈ ചുമട്ടുതൊഴിലാളി നിയമത്തിൻ്റെ പരിധിക്കകത്ത് വരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ തൊഴിലാളികൾക്ക് ഒരു തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ക്ഷേമനിധിയിലും അവർക്ക് ചേരാൻ വഴിയില്ല. രണ്ടാമതായി ഉന്നയിക്കുന്ന ഒരു പ്രശ്നം ഇതാണ്: ഈ ടിമ്പർ മേഖലയിൽ പണിയുന്ന തൊഴിലാളികൾക്ക് എ എൽ ഒ കാർഡ് നൽകണം. അവർക്ക് നിലവിലുള്ള ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അവർക്കൂടി അംഗത്വം നൽകി അവരുടെ അവർക്കും കൂടി ആനുകൂല്യം നൽകുന്ന പദ്ധതിയിൽ ചേർക്കണം എന്ന ആവശ്യമാണ് രണ്ടാമത്തെ ആവശ്യം. മൂന്നാമത്തെ ആവശ്യം, ഈ എൻ എഫ് എസ് ഐയിലെ കൂലി വർധനവുമായി ബന്ധപ്പെട്ട് തർക്കവുമെല്ലാം വന്നതിൻ്റെ ഫലമായിട്ടത് കോടതിയിലായിരുന്നു. ഇപ്പോൾ കോടതി കേസ് സ്റ്റേ വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മുൻകാല പ്രാബല്യത്തോടെ തൊഴിലാളികൾക്ക് നൽകാനുള്ള കൂലി നൽകണം എന്ന ആവശ്യമാണ്. ഇതൊരു സംയുക്ത സമരമാണ്. ഈ രംഗത്തുള്ള എല്ലാ സംഘടനകളും കൂടി ചേർന്നാണ് ഈ സമരം സംഘടിപ്പിക്കുന്നത്.
ചുമട്ടുതൊഴിലാളി നിയമം നടപ്പിലാക്കിയ പദ്ധതി പ്രദേശത്ത് പോലും ഇതര സംസ്ഥാന തൊഴിലാളികളെ കോടതി ഇടപെടലിലൂടെ എ എൽ ഒ കാർഡ് കരസ്ഥമാക്കാനും കുറഞ്ഞ കൂലിക്ക് അവരെക്കൊണ്ട് ജോലി ചെയ്യിക്കാനുമുള്ള സാഹചര്യവും സൃഷ്ടിക്കപ്പെടുകയാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.